بسم الله الرحمن الرحيم.
മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്. മഹാനവറുകള് ഖുറാസാനിലെ മഹാപണ്ഡിതന്മാരിൽപ്പെട്ട വലിയ മശായിഖന്മാരിൽപ്പെട്ട ഒരാളാണ്. ഹിജ്റയുടെ ഇരുന്നൂറ്റി നാൽപ്പതാം വർഷം വഫാത്തായ മഹാനാണ് ഹാമിദുൽ ലിഫാഫ് അഹ്മദ് ബിൻ ഹുദറവിയ അൽ ബൽഖി മഹാ റഹ്മത്തുള്ളാഹി അലൈഹി. ഖുറാസാനിലെ പണ്ഡിത ശ്രേഷ്ഠരിൽ, സൂഫിയാക്കളിൽ, ഔലിയാക്കളിൽ, മഹാന്മാരായ മശായിഖുകളിൽ പ്രമുഖനും പ്രധാനിയുമായ സൂഫിയാക്കളുടെ ഗ്രന്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ജീവിതം ധാരാളം പറയുന്നുണ്ട്. മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരാൾ വന്നു. എന്നിട്ടോ ഹാമിദുൽ ലിഫാഫി റഹ്മത്തുള്ളാഹി അലൈഹിയോട് അയാൾ പറഞ്ഞു, ഔസിനി, എന്തെങ്കിലും ഒരു നല്ല കാര്യം എനിക്ക് ഉപദേശിച്ചു തരോ? മഹാനായ ഹാമിദുൽ ലിഫാഫി റഹ്മത്തുള്ളാഹി അലൈഹി അയാളോട് കൊടുക്കുന്ന ഉപദേശം കേട്ടോളൂ. ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിൽ ഈ ഉപദേശം ഉദ്ധരിക്കുന്നുണ്ട്. ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി അലൈഹിയുടെ ഈ വാക്കുകൾ ഇമാം ഗസാലിയുടെ ഇഹ്യായിൽ, ലോക പ്രശസ്ത തസവുഫിന്റെ ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി ആഗതനായ ഉപദേശം തേടി വന്ന ആളോട് പറഞ്ഞു, നീ മുസ്ഹഫ് കണ്ടിട്ടുണ്ടോ? മുസ്ഹഫിന് രണ്ട് ചട്ടയുണ്ട്. എന്തുകൊണ്ടാണ് ഈ രണ്ട് ചട്ട? മുസ്ഹഫിന്റെ പേജുകൾ കേടുവരാതിരിക്കാൻ വേണ്ടി രണ്ട് ചട്ടയുണ്ട്. മുസ്ഹഫിൽ പൊടി പുരളാതിരിക്കാൻ, മുഷിയാതിരിക്കാൻ മുസ്ഹഫിന് രണ്ട് ചട്ട ഉള്ളതുപോലെ നിന്റെ ജീവിതത്തിലും രണ്ട് ചട്ട വേണേ. നിന്റെ ദീനിന് രണ്ട് ചട്ട വേണം. കേട്ടോളൂ, നിന്റെ ദീനിനും രണ്ട് ചട്ട വേണം. ഒന്നാമത്തെ ചട്ട ദുനിയാവ് ദുനിയാവെന്നുള്ള ചിന്തയിൽ കുറച്ചൊക്കെ പടച്ചോനെ പേടിക്കണം. നാളത്തേക്ക് അതെനിക്ക് പ്രശ്നമാവോ? പരലോകത്ത് ഞാൻ റബ്ബിന്റെ മുന്നിൽ വിചാരണ ചെയ്യപ്പെടുമ്പോ ഈ കാര്യത്തിന് എനിക്ക് പറയാൻ മറുപടിയുണ്ടോ? അങ്ങനെ ചിന്തിച്ചാ ജീവിക്കേണ്ടതല്ലാതെ ദുനിയാവ് ദുനിയാവ്, ഇപ്പോഴത്തെ ലാഭം ഇപ്പോഴത്തെ ലാഭം, ആ ഒരു വിചാരത്തിൽ നീ പരിമിതപ്പെടല്ലേ. ഒന്നാമത്തെ ചട്ട ഇതാണ്. ഒന്നാമത്തെ പുറംചട്ട നിന്റെ ദീനിന്റെ സുരക്ഷിതത്തിന് വേണ്ടി, നിന്റെ ജീവിതത്തിന്റെ നിലവാരത്തിന് വേണ്ടി. മുസ്ഹഫിന് രണ്ട് പുറംചട്ട ഉള്ള പോലെ നിനക്ക് രണ്ട് പുറംചട്ട വേണം. ഒന്നാമത്തെ പുറംചട്ട തർക്കു ത്വലബിദ്ദുന്യാ ഇല്ലാ മാലാ ബുദ്ധ മിൻഹു. നിനക്ക് അത്യാവശ്യമുള്ള രൂപത്തിലല്ലാതെ ദുനിയാവിന്റെ പിന്നാലെ ദുനിയാവെന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു വിചാരത്താൽ ഓടണ്ട, പായണ്ട. ഒന്നാമത്തെ ചട്ട അതാണ്. രണ്ടാമത്തെ ചട്ട വതർക്കു മുലാഹദത്തിന്നാസി ഇല്ലാ ഫീമാ ലാ ബുദ്ദ മിൻഹു. ജനങ്ങളോടുള്ള ആശ്രയം നിനക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. പരമാവധി ജനങ്ങളോടുള്ള ആശ്രയത്തിന് വല്ലാതെ പോവാതിരിക്കാം. നാണം പോവും, നാണം നഷ്ടപ്പെടും, ഇരക്കാൻ പോകരുത് എന്നൊറ്റ വാക്കില് കുറച്ചൊക്കെ നിലവാരമുണ്ടാവാ. ഇതാണ് നിനക്ക് തരാനുള്ള ഉപദേശം എന്ന് മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മുന്നിൽ വന്നുകൊണ്ട് ദീനീ ബോധം നിലനിൽക്കാൻ എന്തൊക്കെ ഉപദേശം തരാനുണ്ടെന്ന് ചോദിച്ച ആളോട് കൊടുത്ത മറുപടി അതാണ്. പിന്നെയും കാണാം, മഹാനവറുകൾ പറയാറുണ്ട്, മഹാനവറുകൾ ഇടക്കിടക്ക് ആളുകളോട് പറയാറുണ്ട്, മൻ അക്സറ മിൻ ദിക്രിൽ മൗതി ഉക്രിമ ബിസലാസത്തി അശ്യാം. ഒരാൾക്ക് സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ട് എങ്കിൽ, അങ്ങനുണ്ടല്ലോ, എപ്പോഴാ മരിക്കാ എന്നതിനെ കുറിച്ചുള്ള ഓർമ്മ. നേരത്തെ കഫൻ പുടവ വാങ്ങി വെക്കുന്നവരുണ്ട്. നേരത്തെ മഹാന്മാരായ സയ്യിദന്മാരുടെ കയ്യിൽ നിന്നും കഫൻ പുടവ ബറക്കത്തിന് വേണ്ടി വാങ്ങി വെക്കുന്നവരുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞേൽപ്പിക്കും, ഞാൻ എവിടെയാണ് മറവ് ചെയ്യപ്പെടേണ്ടതെന്ന്, എന്റെ ഖബർ എവിടെ എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണയും ഒരു മഹാന്റെ ചാരത്ത് കിടക്കാൻ കിട്ടുന്ന അവസരത്തിന് വേണ്ടി കാത്തിരുന്നവരുണ്ട്. ഐഷ റളിയല്ലാഹു അൻഹ പുന്നാര നബി തങ്ങളുടെ കൂടെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കൂടെ റളിയല്ലാഹു അൻഹു ഖബർ മോഹിച്ച് കിടന്ന മഹ്ദി അവറുകൾക്ക് അതിനു വേണ്ടി കണ്ടെത്തിയ സ്ഥലം പിന്നീട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു വാങ്ങിയതാ. നമ്മുടെ നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ എവിടെയായിരിക്കുമോ പടച്ചോനെ ഞാൻ അന്ത്യവിശ്രമം കൊള്ളേണ്ടി വരുന്നത്? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ തൊട്ടടുത്ത ഒരു പള്ളിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മദ്രസയിലെ അധ്യാപകനായിരുന്ന ഒരു സൂഫിയായ ഉസ്താദ് ഇന്ന് രാവിലെ മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഖബറടക്കം മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഖബറടക്കം ജുമുഅയുടെ മുന്നേ നടന്നെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അദ്ദേഹത്തിന്റെ മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കേണ്ട സ്വന്തം മരണമുണ്ടല്ലോ. ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ധാരണ ഉണ്ട് എങ്കിൽ അല്ലാഹുവേ, ഞാൻ ആ മനുഷ്യനെ വേദനിപ്പിച്ചു വിട്ടാൽ അയാളുടെ പൊരുത്തം ചോദിച്ചു വാങ്ങുന്നതിന് മുന്നേ മുന്നേ എങ്ങാനും ഞാൻ മരിച്ചു പോയാൽ, എനിക്ക് ആ പൊരുത്തം കിട്ടാതെ ഞാൻ മരിച്ചു പോയാൽ, ഇതിനൊക്കെ ഞാൻ നിന്നോട് സമാധാനം പറയണമല്ലോ അല്ലാ. എനിക്ക് ആഖിറം പേടിയാ. ദുനിയാവിന്റെ ഈ സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്റെ ദീനീ ബോധം കളഞ്ഞാൽ പടച്ചോനെ നാളെ എനിക്ക് നഷ്ടമാണല്ലോ, ഞാനും മരിക്കണമല്ലോ എന്ന ചിന്ത സ്വന്തം മരണത്തെക്കുറിച്ച് ഒരാളുടെ മനസ്സിന്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യന് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ബഹുമാനിക്കുമെന്ന് മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാം. മരണചിന്ത, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഒരാളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹു മൂന്ന് കാര്യങ്ങൾ കൊണ്ടുള്ള ആദരവ് നൽകും. ഒന്നാമത്തേത് തഅജീലു തൗബത്തി, ഒന്നാമത്തേത് തഅജീലു തൗബ. സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉള്ള ആള് വേഗം വേഗം തൗബ ചെയ്യും. എന്തേ നമുക്ക് സമയം കിട്ടാനിട്ടാണോ ഒരു ദിവസം തൗബ ചെയ്യാൻ? നമുക്ക് പറ്റണില്ല. ഉള്ളത് റമദാൻ വരുമ്പോ തൗബ ചെയ്യാന്ന് ഓർത്ത് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുക. എന്തുകൊണ്ട്? സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ തഅജീലു തൗബ, തൗബ വേഗമാക്കുമായിരുന്നു. സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ഒരു സംസ്കരണം നമുക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. സ്വന്തം മരണം കൊണ്ട് ഒരാൾക്ക് കിട്ടുന്ന ഒരു ഒരു തസ്കിയത്ത്, ഒരു തർബിയത്ത്, ഒരു സംസ്കരണം അവന്റെ തൗബ വേഗത്തിൽ വേഗത്തിൽ ചെയ്യും. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ദിവസവും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ദിവസവും നൂറ് വട്ടം ചൊല്ലുമായിരുന്നു. അതേ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഹദീസ് അതൂബു ഇലൈഹി, അള്ളാഹുവിലേക്ക് ഞാൻ തൗബ ചെയ്തു. ഓരോ ദിവസവും നൂറ് വട്ടം, ഓരോ ദിവസവും നൂറ് വട്ടം തൗബ, ഓരോ ദിവസവും നൂറ് വട്ടം തൗബ ചെയ്തു എന്ന പദവിയ നൂറ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ കൊണ്ട് കിട്ടാ. നൂറ് അസ്തഗ്ഫിറുല്ലാഹ് ഓരോ ദിവസവും ഒരു തൗബ എന്ന രീതിയിൽ ഒരെണ്ണം അല്ലാഹ് കബൂലാക്കിയില്ലെങ്കിൽ രണ്ടാമത്തെ അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹ് കബൂലാക്കാം. രണ്ടാമത്തെ പോയാ മൂന്നാമത്തെ ഒരു മുപ്പതെണ്ണം അമ്പതെണ്ണം അറുപതെണ്ണം കബൂലാക്കിയില്ല. ആ നൂറെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ദിക്ർ അള്ളാഹു കബൂലാക്കിയാൽ ആ മനുഷ്യന്റെ ആ ദിവസത്തെ തൗബ കിട്ടി. റസൂലുള്ളാഹിയുടെ പ്രധാന സുന്നത്തായി ഈ ദിക്ർ നൂറ് വട്ടം ദിവസവും ചൊല്ല എന്നത്. അങ്ങനെ തൗബ കിട്ടി, തൗബ കബൂലായിട്ടുള്ള ആളാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദിവസവും തൗബ ചെയ്യണം. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ വായ വൃത്തിയാക്കും, വായയിലെ അഴുക്കുകൾ കളയും. എല്ലാ ദിവസവും നമ്മൾ കുളിക്കും, ശരീരത്തിന്റെ അഴുക്ക് കളയും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുഷിഞ്ഞിരി കിടക്കുന്ന നമ്മുടെ വാഹനം നമ്മൾ വൃത്തിയാക്കും. വല്ലപ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ വീടിന്റെ ഉപയോഗിക്കാത്ത ഭാഗങ്ങൾ അത് നമ്മൾ ക്ലീൻ ചെയ്യും. എന്നാൽ നമ്മുടെ ഖൽബ് ക്ലീൻ ചെയ്യണം. ആ ഖൽബ് വെടക്കായി കഴിഞ്ഞാൽ നമ്മുടെ വായും വെടക്കാവും, നമ്മുടെ ശരീരത്തിന്റെ സർവ അവയവങ്ങളും മോശമാവും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്, എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അടുക്കളയിലെ പാത്രം കഴുകുന്ന സിങ്ക് സ്ത്രീകൾ സ്ഥിരം വൃത്തിയാക്കും, ബാത്റൂം മിക്കവാറും വൃത്തിയാക്കും. ഇല്ലെങ്കിൽ ആകെ വൃത്തികേട. ഒരു വീടിന്റെ ഒരു ബെഡ്റൂമിൽ ഒരു ബാത്റൂം ഉണ്ട്, അത് അറ്റാച്ച്ഡ് റൂമാണ്. ആ ബാത്റൂമിൽ നിന്നും ദുർഗന്ധം വന്നാൽ ആ വീട് ആകെ ഹലാക്കായി, വൃത്തിയാക്കും നമ്മൾ. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഇടമുണ്ട്, ഒരു മാംസകഷ്ണം, നമ്മുടെ ഹൃദയമാണത്. അത് വൃത്തിയായാൽ നമ്മുടെ ശരീരം മുഴുവനും വൃത്തിയായി. നാം കണ്ടതും കാണാത്തതുമായ സർവ്വ അവയവങ്ങളും വൃത്തിയായി. നമ്മുടെ ശരീരത്തിന്റെ സ്കിന്ന് വൃത്തിയായി. പതിനായിരക്കണക്കിന് വരുന്ന ലക്ഷോപലക്ഷം വരുന്ന രോമങ്ങൾ വൃത്തിയായി, എല്ലാം വൃത്തിയായി. ആ ഒരു ഭാഗം അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വൃത്തിയാക്കാൻ ആ തൗബ നൂറെണ്ണം ചൊല്ലിയാൽ തൗബയാണത്. തൗബയാണ് എന്ന ധാരണയിൽ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നൂറെണ്ണം ചൊല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മനുഷ്യൻ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയും വിചാരമുള്ളവനാണെങ്കിൽ ഈ തൗബ ചെയ്യുന്നിടത്തവൻ വേഗത്തിൽ ചെയ്യുമെന്ന, തൗബ ചെയ്യുന്നിടത്തവൻ വേഗത്തിൽ ചെയ്യും. രണ്ടാമത്തെ രണ്ടാമത്തെ ആദരവ്, ഒന്നാമത്തെ ആദരവ് തൗബ വേഗത്തിൽ അവന് അള്ളാഹു നൽകുന്നു എന്നുള്ളതാണ്. അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ആദരവ് വഖനാഅത്തുൽ ഖൂത്തി, അവന് ഭക്ഷണത്തോട് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടാവൂല. അവന് ജീവി ജീവിക്കാൻ എന്തെങ്കിലും ആവശ്യമുള്ള ഭക്ഷണം, വലിയ ആർഭാട ഭക്ഷണമൊന്നും വലിയ താല്പര്യമില്ല, എന്തെങ്കിലും മതി, എന്തെങ്കിലും മതി. മഹാനായ കാളമ്പാടി ഉസ്താദ് കോളേജിൽ എത്ര വിഭവസമൃദ്ധമായ ബിരിയാണിയുടെ മാമാങ്കങ്ങൾ ഉണ്ടായാലും ആ ഗോതമ്പ് കഞ്ഞി മതി മുപ്പർക്ക്, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട. ഏ അത് വേണ്ട. ഏത് ഭക്ഷണം, എത്ര വിഭവസമൃദ്ധമായ ഭക്ഷണം, ഒരു കല്യാണത്തിന് പോയി പോയതായി ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു കല്യാണത്തിന് പോവില്ല, ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനും മൂപ്പർക്ക് താല്പര്യമില്ല, മഹാനവറുകൾക്ക് അതിനോട് താല്പര്യമില്ല. എന്തുകൊണ്ട്? നേരത്തെ പറഞ്ഞ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ കാര്യം തന്നെയാണ് ഇതിന്റെ പ്രധാന അടയാളം. അതായത് സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ട് എങ്കിൽ വേഗത്തിൽ വേഗത്തിൽ തൗബ ചെയ്യുക എന്ന ആ ഒരു ബഹുമാനം അല്ലാഹു നൽകുന്നു. രണ്ടാമത്തേത് ഭക്ഷണത്തോടുള്ള ആർഭാടവും ആർത്തിയും കുറയുന്നു. മൂന്നാമത്തേത് വനശാത്തുൽ ഇബാദാത്ത്, മൂന്നാമത്തേത് ഇബാദത്തിന് നല്ല ഉന്മേഷം കിട്ടുന്നു. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാ ശബിഅതു മുൻദു അസ്ലംതു ലിഅജ്ദ ഹലാവത്തൽ ഇബാദ. ഇമാം ഗസാലി അവിടുത്തെ മുകാശഫയിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഞാൻ മുസ്ലിമായ അന്ന് മുതൽക്ക്, അതായത് മഹാനവറുകൾക്ക് മുപ്പത്തെട്ട് വയസ്സ് പ്രായമുള്ളപ്പോ മുസ്ലിമായി അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു. മുസ്ലിമായ അന്ന് മുതൽക്ക്, മുന്ത് അസ്ലംതു, ഞാൻ മുസ്ലിമായ അന്ന് മുതൽക്ക്, മാ ശബിഅതു, എന്റെ വയറ് ഞാൻ നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല, ലിഅജ്ദ ഇബാദ, എന്റെ ഇബാദത്തിന് ഒരു മധുരമുണ്ട്, അതെന്താണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി എന്റെ വയറ് ഞാൻ മരണം വരെ മുസ്ലിമായ അന്ന് മുതൽക്കതായത് മുപ്പത്തെട്ട് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ ഞാൻ മരിക്കുന്നവരെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇമാം ഗസാലി പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് മുകാശഫയിൽ തന്നെ കാണാം. ലാ തുമീതുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കൊന്നു കളയല്ലേ, നിങ്ങളുടെ ഹൃദയങ്ങളെ കൊല്ലല്ലേ. ഹൃദയത്തിൽ ഈമാൻ വേണേ, ഹൃദയത്തെ നിങ്ങൾ കൊന്നു കളയല്ലേ. ആ ഹൃദയത്തിൽ ആ ഈമാൻ സൂക്ഷിക്ക, ഹൃദയത്തെ മരിപ്പിച്ച് കളയല്ലേ. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഒരാളുടെ ഹൃദയം മരിച്ചു പോകും. ബികസിറത്തി ത്വആം, ഒരുപാട് തിന്നാൽ ഒരാളുടെ ഹൃദയം ചത്തുപോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ കാര്യം ബികസറത്തിൻ നൗം, ഒരുപാട് ഉറങ്ങുന്നവന്റെ ഹൃദയവും ചത്തുപോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ഗസാലി തന്നെ വീണ്ടും ഒരു ഹദീസ് പറയുന്നുണ്ട് മുകാശഫയിൽ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ കയറണം, നിങ്ങൾ അതിന് പരിമിതമായ രീതിയിൽ അളന്ന് മുറിച്ച രീതിയിൽ മാത്രമായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്, വയറ് നിറയ്ക്കല്ലേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏതുപോലെ കൃഷിഭൂമിയിലേക്ക് വിത്ത് വിതറി അതിങ്ങനെ മുളച്ചു വന്ന സമയങ്ങളിൽ വിത്ത് മുളച്ചു നിൽക്കുന്നോടത്ത് ഒരുപാട് വെള്ളം എത്തിക്കഴിഞ്ഞാൽ ആ വിത്ത് മുഴുവൻ ചീഞ്ഞു പോകുന്ന പോലെ നിങ്ങളുടെ ഈമാൻ ചീഞ്ഞു പോകാൻ, നിങ്ങളുടെ മനസ്സിലുള്ളതായ ഇഖ്ലാസ് ചീഞ്ഞു പോവാൻ, നിങ്ങളുടെ ഇബാദത്ത് നഷ്ടമാവാൻ നിങ്ങൾ ഒരുപാട് ആർഭാട ഭക്ഷണം കഴിക്കൽ വഴി ആ ചീഞ്ഞു പോകൽ നടക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ഗസാലി മുകാശഫയിൽ വീണ്ടും പറയുന്നു, സ്വഹാബിയായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ മരണനേരം പ്രമുഖനും പ്രധാനിയുമായ സ്വഹാബി, സ്വഹാബികളുടെ കൂട്ടത്തിലെ കാരണവര് മഹാനായ ചേരമാൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് ദീനുമായി കടന്നു വന്ന സ്വഹാബി തലവൻ പേരക്കുട്ടി മാലിക് ബിൻ ഹബീബുമുണ്ട് വല്ലുപ്പാടെ കൂടെ. ആ വല്ലുപ്പാടെ കഥയായി പറയുന്നത്, വല്ലുപ്പാടെ പേര് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വഫാത്തിന്റെ സമയമായി ഒരുപാട് പേര് ചുറ്റിലും കൂടിയിട്ടുണ്ട്. ചെറിയ സ്വഹാബിയല്ല മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു.
വലിയ മഹാനായ സ്വഹാബിയാണ്. ഒരുപാട് സ്വഹാബികൾ ചുറ്റിലും കൂടിയിട്ടുണ്ട്. മാലിക് ബിൻ ദീനാർ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? മഹാനവറുകൾ പറഞ്ഞു, കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്റെ വായ കൊണ്ട് മധുരമെന്ന് പറയുന്ന ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ട് കുറെ കാലമായേ, അതുകൊണ്ട് എനിക്കൊരാഗ്രഹമുണ്ട്. പത്തിരി തേനിൽ മുക്കിയിട്ട് കഴിക്കുന്ന പോലത്തെ ഒരു പലഹാരമുണ്ട് അറബികളിൽ. പാലിൽ മുക്കി അല്ലെങ്കിൽ തേനിൽ മുക്കിയിട്ട് കഴിക്കുന്നു ചൂടൻ പത്തിരി. അങ്ങനത്തെ ഒരു പലഹാരമുണ്ട്. ആ പലഹാരം ഞാൻ കഴിക്കാൻ ആഗ്രഹിച്ചു പോവാണ്. ഞാൻ കുറെ കാലമായി അത് മോഹിക്കുന്നു. മരിക്കുന്നതിന് മുന്നേ അതെനിക്ക് വേണമെന്ന് പറയുമ്പോ മഹാന്മാരായ സ്വഹാബത്ത് ഓടിപ്പോയിട്ട് വേഗത്തിൽ ആ ഭക്ഷണം തയ്യാറാക്കിയിട്ട് മാലിക് ബിൻ ദീനാർ തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാ. മാലിക് ബിൻ ദീനാർ തങ്ങൾ ആ പലഹാരത്തിലേക്ക് നോക്കി ആദ്യമൊന്ന് ചിരിച്ചു. സന്തോഷം കൊണ്ടാ ചിരിച്ചത്. പെട്ടെന്ന് മുഖം വാടുന്നു, കണ്ണ് നിറയുന്നു. മാലിക് ബിൻ ദീനാർ തങ്ങൾ ആ ഭക്ഷണപാത്രം മേടിച്ചിട്ട് അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് ഉറക്കെ പറയുകയാണ്, അല്ലയോ മാലിക് ബിൻ ദീനാർ എന്നവരെ, നീ എന്താണ് ഇത്രയും കാലം ഇത് കഴിക്കാതെ പിടിച്ചു നിന്നത്? ഇബാദത്തിന്റെ മധുരമറിയാൻ വേണ്ടിയല്ലേ ഈ ഭക്ഷണം നീ ആസ്വദിക്കാതിരുന്നത്? മുപ്പത് കൊല്ലമായി ഭക്ഷണം കഴിക്കാൻ മോഹിച്ചിട്ടാ മോഹം നിന്റെ മനസ്സിന്റെ അകത്ത് കുഴിച്ചു മൂടിക്കളഞ്ഞത്. എത്ര കൊല്ലം? മുപ്പത് കൊല്ലായി അത് കഴിക്കാൻ ആഗ്രഹിക്കുന്നു, കഴിച്ചിട്ടില്ല. പൈസ ഇല്ലാഞ്ഞിട്ടല്ല. ഏ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അവിടെ ദറസ് നടത്തിയ ഒരു പഴയ കാലത്തെ ആലിമിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് അന്ന് ഓതിയ ചില ഉസ്താദുമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ ആർഭാട വസ്ത്രങ്ങളൊന്നുമില്ല, മുഷിഞ്ഞ ഒരു വസ്ത്രമാ അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ ആ മുഷിഞ്ഞ വസ്ത്രത്തിലാണേൽ പോലും ശുദ്ധിയുള്ള എന്നാൽ ആർഭാടങ്ങളില്ലാത്ത അദ്ദേഹത്തിന്റെ ആ പഴയ വസ്ത്രത്തിലാണേലും അദ്ദേഹം വളരെ ലളിതമായി ജീവിക്കുമ്പോഴും അദ്ദേഹത്തിന് കൊണ്ടുവരുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ജീവൻ നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കഴിക്കാന്നല്ലാതെ അത്രത്തോളം ഭക്ഷണത്തോട് ഒരു അകലം വന്നു എന്നതാ. മാലിക് ബിൻ ദീനാർ തങ്ങൾ സ്വന്തം ശരീരത്തെ ശകാരിച്ചു. മുപ്പത് കൊല്ലായിട്ട് ഇത് കഴിക്കാൻ മോഹിച്ചിട്ട് വേണ്ടാന്ന് വെച്ചാൽ എന്തിനാ ഇപ്പം ഇത് കഴിക്കാൻ പോണത്? നിനക്കത് വേണ്ട, നിനക്ക് അള്ളാന്റെ പൊരുത്തം മതി. നല്ല ഭക്ഷണം കഴിച്ച അള്ളാന്റെ പൊരുത്തമല്ല എന്നല്ല അതിനർത്ഥം. അത്രത്തോളം ഇബാദത്തിനെ ബാധിക്കുമെന്ന് കണ്ടോടത്ത് ഭക്ഷണാണേൽ പോലും മഹാന്മാരെ ഒഴിവാക്കിയെന്ന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം? എന്റെ ആഗ്രഹം ഒരല്പം മധുരം കഴിക്കണമെന്ന. ഷുഗറും പ്രഷറും ഒന്നും അന്നില്ലാട്ടോ.
എനിക്കൊരല്പം മധുരം കഴിക്കണം, എൻ്റെ വായിക്കകത്ത് മധുരം എന്ന ടേസ്റ്റ് വന്നിട്ട് കുറേ കാലായി, ഒരാഗ്രഹമുണ്ട് ഒരല്പം മധുരം കഴിക്കാൻ, അതുകൊണ്ട് എനിക്കൊരല്പം മധുരം നിങ്ങൾ വാങ്ങിത്തരണേ. കുടുംബത്തെ പരിശീലിപ്പിച്ച് വെച്ചിരിക്ക സുഹൃദ്. കുടുംബത്തെ ദുനിയാവിന്റെ ആർഭാടങ്ങൾ ത്യജിച്ച് ജീവിക്കാനുള്ളത് ശീലിപ്പിച്ചിരിക്ക പ്രിയപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഭാര്യ പറഞ്ഞു, അതിന് വേറെ പൈസയൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട, കാശ് എൻ്റെ കയ്യിലുണ്ട്, പണം ഞാൻ തരാം, എനിക്ക് ഇത്തിരി മധുരം വൈകുന്നേരം ഇങ്ങോട്ട് വരുമ്പോ ഇത്തിരി മധുരം മേടിച്ചോണ്ടിരണം. അപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പണം വാങ്ങി. ഇതെവിടെന്നാ പെണ്ണെ നിനക്ക് ഈ പണം കിട്ടിയത്? അപ്പോ മഹദി അവർകൾ പറഞ്ഞു, എല്ലാ മാസവും എനിക്ക് ചെലവിന് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ തരൂലോ, ഞാൻ അതിൽ നിന്ന് മിച്ചം വെച്ച പണമാണ് ഈ മധുരം വാങ്ങാനുള്ള പണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പൈസ അങ്ങ് വാങ്ങി അത് ഖജനാവിലേക്ക് തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത്രയും പണം ഒഴിവായിട്ടുള്ള ഒരു സാലറി കൊണ്ടും എൻ്റെ കുടുംബം കഴിയുമെങ്കിൽ ഈ പണം എനിക്ക് ഒഴിവായിട്ട് മതി അടുത്ത മാസം മുതൽ സാലറി എന്ന് സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മരണവസിയ്യത്ത് തന്നെ ഞാൻ സ്വീകരിച്ച സാലറി മുഴുവൻ എൻ്റെ അനന്തര സ്വത്തിൽ നിന്നും തിരിച്ചു കൊടുക്കണമെന്ന, അല്ലെങ്കിൽ ഞാൻ അതിനായി മാറ്റിവെച്ചിരിക്കുന്ന പണം ഞാൻ സ്വീകരിച്ച സാലറിയായി ബൈത്തുൽ മാലിലേക്ക് റിട്ടേൺ അടയ്ക്കണം എന്നായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്ത്. ചുരുക്കി പറഞ്ഞാൽ മഹാന്മാര് അവരുടെ ജീവിതത്തിൽ ആർഭാടങ്ങളെ ഒഴിവാക്കി അവരുടെ ജീവിതത്തിൽ ഈമാൻ സലാമത്താവാനുള്ള വഴികൾ തേടി സമയം പാഴാക്കാതെ അവർ ജീവിച്ചു. ഒരു കാര്യം കൂടി പറയട്ടെ, മഹാനായ ഹാമിദുൽ ലിഫാഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഒരാൾ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെട്ടവനാണ് എങ്കിൽ ആ മനുഷ്യനിൽ അള്ളാഹു മൂന്ന് നിലക്കുള്ള ഇടങ്ങേറുകൾ കൊടുക്കും, മൂന്ന് നഷ്ടങ്ങൾ കൊടുക്കും. ഒന്നാമത്തേത്, മരണത്തെ ഓർമ്മയില്ലാത്തവനാണെങ്കിൽ തൗബ ചെയ്യാൻ അവന് കഴിയൂല. സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലേ, എന്നാൽ നിനക്ക് തൗബ ചെയ്യാനുള്ള അവസരം ഭൂമിയിൽ നിന്ന് കിട്ടൂലാടോ. രണ്ടാമത്തേത്, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലേ, എന്നാൽ ദുനിയാവിൽ നിനക്ക് കിട്ടുന്ന ആ നിനക്ക് കിട്ടുന്ന വിഭവങ്ങളിൽ തൃപ്തിയുണ്ടാവൂല. ഒന്നിനോടൊരു തൃപ്തിയില്ല. അമ്പത് ലക്ഷം രൂപയുടെ കാറ് വാങ്ങി രണ്ട് മാസം കഴിഞ്ഞപ്പോ ഏ അതെനിക്ക് പറ്റൂല, തൃപ്തിയില്ല. അയ്യായിരം രൂപയുടെ ഡ്രസ്സ് വാങ്ങി അത് ഉപയോഗിക്കുന്നില്ല, എന്തേ അത് പറ്റൂല, അതൊരു മെനയില്ല, തൃപ്തിയില്ലാത്ത ജീവിതമായി മാറും. സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചു, പിന്നെ അതിനോട് താല്പര്യമില്ല, തൃപ്തിയില്ല. എന്തുകൊണ്ട്? മരിച്ചു പോവണമെന്ന ചിന്ത മനുഷ്യന്റെ മനസ്സിലില്ലെങ്കിൽ ഒന്നിനോടും ഒരു തൃപ്തി ഉണ്ടാവൂല. മരിച്ചു പോകണമെന്ന ചിന്ത മനുഷ്യന്റെ മനസ്സിലില്ലെങ്കിൽ തൗബ പിന്നെയാവട്ടെ, തൗബ പിന്നാവട്ടെ എന്ന് പറഞ്ഞ് തൗബയെ പിന്തിക്കും. കേട്ടോളൂ, മരിച്ചു പോകുമെന്ന ചിന്ത മനുഷ്യന്റെ മനസ്സിലില്ലെങ്കിൽ ഫിൽ ഇബാദ, ഇബാദത്ത് ചെയ്യുന്നോടത്ത് അവന് മടിയുണ്ടാകുന്നു, ഇബാദത്ത് ചെയ്യുന്നോടത്ത് അവന് അലസത വരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ആയുസ് പാഴാവാതിരിക്കാൻ നേരത്തെ പറഞ്ഞതൊന്നുകൂടി ആവർത്തിക്കുന്നു. മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്നാമത്തേത് ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബിൽ ഉദ്ധരിച്ച ഹദീസ് തന്നെയാണ്. തനിച്ചിരുന്നുള്ള ഖുർആൻ പാരായണം കൊണ്ട് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഉണർവ്, ആയുസ്സിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തേജനമായി ജീവിതത്തിൽ ഇടപെടുമ്പോ ആയുസ് പാഴല്ല. അതിനൊന്നാമത്തെ പരിഹാരം സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. രണ്ടാമത്തെ പരിഹാരം മൂടിക്കെട്ടിയ അവസ്ഥയിൽ അലസത പിടിച്ചു നിൽക്കുന്ന നമ്മുടെ മാന മനസ്സിനെ ശുദ്ധീകരിക്കാൻ സ്വന്തമായിരുന്ന് തനിച്ചിരുന്നുള്ള ഖുർആൻ പാരായണം ഉണർവ് നൽകുക, മനസ്സിന് ഉണർവ് നൽകുക വഴി നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മൾ ചെയ്യുന്നു. മൂന്നാമത്തേത് നിസ്കാരത്തിന്റെ സമയത്തെ അവലംബിച്ചാൽ, പരിശുദ്ധമായ ബാങ്കിന്റെ സമയത്തെ നമ്മൾ അവലംബിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളെയും അഞ്ചായി തിരിച്ചിട്ട് ക്രമീകരിച്ചാൽ, ആദ്യ വഖത്തിൽ തന്നെ നിസ്കരിച്ച് ശീലിച്ചാൽ നമ്മുടെ ദുനിയാവിന്റെ ആയുസ് പാഴല്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, പടച്ചറബ് നമ്മുടെ വയസ്സ് സ്വീകരിക്കട്ടെ, അമലിനുള്ള തൗഫീഖ് നൽകട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ. പടച്ചറബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനേ. ഹറാമുകളിലേക്ക് അടുപ്പിക്കല്ല അല്ലാ. റബ്ബേ, ജീവിതത്തിന്റെ സന്തോഷങ്ങൾ നിലനിർത്തണമല്ല, മാരക വിപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ, കടബാധ്യത വീട്ടണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാർ, ദുആ വസിയത്ത് ചെയ്തവരെല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹസുനാക്കണേ അല്ലാ. നിങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ജീവിതത്തിന്റെ വിശുദ്ധി നീ നിലനിർത്തി തരണേ അല്ലാ. ഹറാമുകളോട് വെറുപ്പ് തോന്നിക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ അല്ലാ. പനിയും അസ്വസ്ഥതകളും മറ്റു പ്രയാസങ്ങളുമുള്ള പലർക്കും വേണ്ടി ദുആ പറഞ്ഞിട്ടുണ്ട്. ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്തിൽ ബർക്കത്ത് നൽകുക അല്ലാ. അവസാന വചനം കലിമയായി ഉച്ചരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടബാധ്യത ഉള്ളവരുണ്ട്, കടങ്ങൾ നീ വീട്ടണേ റഹ്മാനേ. അല്ലാഹുവേ, വീട് പണിയുമായി ബന്ധപ്പെട്ടവരുണ്ട്, വീട് പണി നീ പൂർത്തിയാക്കുക അല്ലാ. വീട് പണിതതിലുള്ള ബാധ്യതകളുള്ളവരുണ്ട് റബ്ബേ, നീ വീട്ടണേ അല്ലാ. ലോണെടുത്ത് കുടുങ്ങിയവരുണ്ട്, കരകയറ്റണേ അല്ലാ. പടച്ചോനെ, പലിശക്കെണിയിൽപ്പെട്ടവരുണ്ട്, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. കടങ്ങൾ റബ്ബേ പരിപൂർണമായും നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളിൽ റബ്ബേ നിന്റെ കാവല് തരണേ അല്ലാ. യാത്രകളിൽ നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാ. കാലുവേദന, മുട്ടുവേദന, തണ്ടൽ വേദന, ശാരീരിക അസ്വസ്ഥതകൾ, പ്രയാസങ്ങളുള്ളവർക്ക് പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നാര മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും സന്തോഷം തരണേ അല്ലാ. വിവാഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ വിവാഹത്തിന് പ്രായമായവർക്ക്, സമയമായവർക്ക് വൈകല്ലേ അല്ലാ. അനുയോജ്യമായ സ്വാലിഹീങ്ങളായ ഇണകളെ അടുപ്പിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.